Once again welcome back to my YouTube channel. So ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് തിരക്കായിപ്പോയി. സോ ഇനി പറ്റുന്നത് പോലെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ കുറച്ച് ഫ്രേസസ് ആണ് പഠിക്കുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ അത് ഫ്രേസ് വെച്ച് എങ്ങനെ സെൻറ്റൻസസ് ഫോം ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറയണം. അതായത് എനിക്കിപ്പോൾ കഴിക്കണ്ട, അതെങ്ങനെ പറയും? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറയണമെങ്കിൽ I don't want to കഴിഞ്ഞിട്ട് എന്താണോ അത് പറയുക. I don't want to എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട, ചെയ്യണ്ട എന്നൊക്കെയുള്ള അർത്ഥം വരും. സോ എനിക്കിപ്പോൾ കഴിക്കണ്ട എന്നെങ്ങനെ പറയും? എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ I don't want to. കഴിക്കുക എന്നെങ്ങനെ പറയും? ഈറ്റ്. ഇപ്പോൾ എന്ന് പറയാൻ now. So I don't want to eat now എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ കഴിക്കണ്ട. I don't want to eat now. ഇനി എനിക്കിപ്പോൾ സംസാരിക്കണ്ട എന്നെങ്ങനെ പറയും? സംസാരിക്കുക എന്ന് പറയാൻ ടോക്കാണ്. So I don't want to talk now എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ സംസാരിക്കണ്ട. I don't want to talk now. ഇനി എനിക്കത് ചെയ്യണ്ട എന്നാ പറയേണ്ടതെങ്കിലോ? I don't want to ചെയ്യുക എന്നുള്ളത് ഡു ആണ്. So I don't want to do that എന്ന് പറഞ്ഞാൽ എനിക്കത് ചെയ്യണ്ട. I don't want to do that. ഇനി എനിക്കത് കേൾക്കണ്ട എന്നാ പറയേണ്ടതെങ്കിലോ? I don't want to hear that. കേൾക്കുക എന്ന് പറയുന്നത് ഹിയർ എന്നാണ്. So I don't want to hear that എന്ന് പറഞ്ഞാൽ എനിക്കത് കേൾക്കണ്ട. അങ്ങനെയാണെങ്കിൽ എനിക്കവനെ കാണണ്ട എന്നെങ്ങനെ പറയും? ഇതൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി ഇവിടെയൊക്കെ നമ്മൾ I don't want to കഴിഞ്ഞിട്ടൊരു പ്രവൃത്തിയാണ് പറഞ്ഞത് അല്ലേ? കാണുക, കേൾക്കുക, പറയുക, അങ്ങനെ ഒരു പ്രവൃത്തിയാണ് പറഞ്ഞത്. ഇനി പ്രവൃത്തി ഇല്ലെങ്കിൽ, അതായത് ഇപ്പം ഇങ്ങനെ പറയണം, എനിക്ക് അത്രയ്ക്ക് വേണ്ട. അപ്പോൾ അവിടെ ടു ആവശ്യമില്ല. I don't want കഴിഞ്ഞ് എന്താണോ അത് പറയുക. അത്രയ്ക്ക് എന്ന് പറയാൻ നമുക്ക് that much എന്ന് പറയാം. So I don't want that much എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് വേണ്ട. ഇനി എനിക്ക് അത് ഇപ്പോൾ വേണ്ട, അതെങ്ങനെ പറയും? എനിക്ക് വേണ്ട എന്ന് പറയാൻ I don't want, അത് ഇപ്പോൾ, അത് എന്ന് പറയാൻ ഇറ്റ്, ഇപ്പോൾ എന്ന് പറയാൻ now. So I don't want it now എന്ന് പറഞ്ഞാൽ എനിക്കതിപ്പോൾ വേണ്ട. ഇനി എനിക്കത് തിരിച്ച് വേണ്ട എന്നാ പറയേണ്ടതെങ്കിലോ? എനിക്ക് വേണ്ട, I don't want, അത് എന്ന് പറയാൻ ഇറ്റ്, തിരിച്ച് എന്ന് പറയാൻ back. So I don't want it back എന്ന് പറഞ്ഞാൽ എനിക്കത് തിരിച്ച് വേണ്ട എന്നാണ് മീനിങ്. ഇനി എനിക്ക് അവിടെ നിന്നൊന്നും വേണ്ട, അതെങ്ങനെ പറയും? എനിക്ക് വേണ്ട, I don't want, അവിടെ നിന്ന് ഒന്നും, ഒന്നും എന്ന് പറയാൻ നത്തിങ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ I don't എന്നാണ് പറഞ്ഞല്ലേ. ഈ ഡോണ്ട് എന്ന് പറഞ്ഞാൽ ഡു നോട്ടിൻ്റെ ഷോർട്ടാണ്. അവിടെ ഓൾറെഡി ഒരു നെഗറ്റീവ് വന്നതുകൊണ്ട് വീണ്ടും നമ്മൾ നത്തിങ് എന്ന് പറയത്തില്ല, അവിടെ എനിത്തിങ് എന്നാണ് പറയേണ്ടത്. I don't want anything. അവിടെ നിന്ന് എന്ന് പറയാൻ from there. So I don't want anything from there എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്നൊന്നും വേണ്ട എന്നാണ് അർത്ഥം. I don't want anything from there. ഇനി ഇതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഇങ്ങനെ പറയത്തില്ലേ, നീ അത് ഉപയോഗിക്കണമെന്ന് എനിക്കില്ല, അല്ലെങ്കിൽ നീ അത് ചെയ്യണമെന്ന് എനിക്കില്ല. അപ്പോൾ അതെങ്ങനെ പറയും? സോ ഇതിനറിഞ്ഞിരിക്കേണ്ട phrase I don't want you to. I don't want you to, അതായത് നീ അത് ചെയ്യണമെന്നില്ല എന്നുള്ള അർത്ഥമാണ് വരുന്നത്. നീ അത് ഉപയോഗിക്കണമെന്നില്ല. ഉപയോഗിക്കുക എന്ന് പറയുന്നത് യൂസ് എന്നാണ്. സോ അത് ഉപയോഗിക്കുക, use it. I don't want you to use it. I don't want you to use it. അതായത് നീ അത് ഉപയോഗിക്കണമെന്ന് എനിക്കില്ല, അല്ലെങ്കിൽ നീ അത് ഉപയോഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെയുള്ള അർത്ഥമാണ് ഇവിടെ വരുന്നത്. ഇനി നീ അത് ചെയ്യണമെന്ന് എനിക്കില്ല, അതെങ്ങനെ പറയും? I don't want you to അത് ചെയ്യുക എന്ന് പറയാൻ do it. I don't want you to do it. അതായത് നീ അത് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, അല്ലെങ്കിൽ നീ അത് ചെയ്യണമെന്ന് എനിക്കില്ല എന്നുള്ള അർത്ഥമാണ്. I don't want you to do it. അങ്ങനെയാണെങ്കിൽ എനിക്ക് നീ പോകണമെന്നില്ല, അല്ലെങ്കിൽ നീ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. സോ നമ്മൾ പഠിച്ച മൂന്ന് ഫ്രേസസ് ഇതാണ്. എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യണമെന്നില്ല എന്ന് പറയണമെങ്കിൽ I don't want to കഴിഞ്ഞിട്ട് എന്താണോ അത് പറയുക. ഇനി പ്രവൃത്തി ഇല്ലെങ്കിൽ I don't want കഴിഞ്ഞിട്ട് എന്താണോ അത് പറയുക. ഇനി നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നില്ല എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ I don't want you to കഴിഞ്ഞിട്ട് എന്താണോ അത് പറയുക. ഇനി അടുത്ത ഒരു ഫ്രേസ് എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് നന്ദി പറയണം. അതായത് ഇപ്പോൾ ഒരാൾ ഒരു സമ്മാനം തന്നു, അപ്പം നമ്മൾ പറയത്തില്ലേ സമ്മാനത്തിന് നന്ദി, അതെങ്ങനെ പറയും? Thank you for കഴിഞ്ഞിട്ട് എന്താണോ അത് പറയുക. അപ്പം സമ്മാനത്തിന് ഗിഫ്റ്റ് എന്നാണ് പറയുന്നത്. So thank you for the gift എന്ന് പറഞ്ഞാൽ സമ്മാനത്തിന് നന്ദി എന്നുള്ള അർത്ഥമാണ്. ഇനി വന്നതിന് നന്ദി എന്ന് പറയേണ്ടതെങ്കിലോ, വരിക എന്നുള്ളത് കമ്മാണ്. സോ ഇവിടെ ഒരു പ്രവൃത്തിയാണ് പറയേണ്ടത്. അപ്പം പ്രവൃത്തി പറയണമെങ്കിൽ അത് I N G ചേർത്ത് വേണം പറയാൻ. Thank you for coming, thank you for coming, അതായത് വന്നതിന് നന്ദി എന്നുള്ള മീനിങ് ആണ്. ഇനി ഇത് തന്നെ നിന്റെ സഹായത്തിന് നന്ദി എന്നാ പറയേണ്ടതെങ്കിലോ, thank you for നിന്റെ സഹായത്തിന് എന്ന് പറയാൻ your help. Thank you for your help എന്ന് പറഞ്ഞാൽ നിന്റെ സഹായത്തിന് നന്ദി എന്നാണ്.
ഇനി എല്ലാത്തിനും നന്ദി എന്നാ പറയേണ്ടതെങ്കിലോ, എല്ലാത്തിനും എന്ന് പറയാൻ എവറിത്തിങ് എന്ന് പറയാം. So thank you for everything എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നന്ദി എന്നുള്ള അർത്ഥമാണ്. സോ എന്തെങ്കിലും കാര്യത്തിന് നന്ദി എന്ന് പറയണപ്പം thank you for കഴിഞ്ഞിട്ട് എന്താണോ അത് പറയുക. വേർബ് വരുന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും പ്രവൃത്തി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ I N G ചേർത്ത് വേണം പറയാൻ. അതായത് ഒരു എക്സാമ്പിളോട് പറയാം, ഞങ്ങളെ ക്ഷണിച്ചതിൽ നന്ദി. അതെങ്ങനെ പറയും? ക്ഷണിക്കുക എന്ന് പറയുന്നത് ഇൻവൈറ്റ് എന്നാണ്. സോ അതിൻ്റെ കൂടെ I N G ചേർക്കുമ്പോൾ inviting. Thank you for inviting us, thank you for inviting us. അതായത് ഞങ്ങളെ ക്ഷണിച്ചതിന് നന്ദി എന്നുള്ള അർത്ഥമാണ്. അങ്ങനെയാണെങ്കിൽ എന്നെ സഹായിച്ചതിന് നന്ദി എന്നെങ്ങനെ പറയും? ഇതൊന്ന് കോമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുകയായിരുന്നു എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ അവിടെ I was about to ആണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുകയായിരുന്നു അല്ലെങ്കിൽ പോവുകയായിരുന്നു എന്നുള്ള അർത്ഥമാണ്. സോ നമുക്കിങ്ങനെ പറയണം, ഞാൻ നിന്നെ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. അതെങ്ങനെ പറയും? I was about to, നിന്നെ വിളിക്കുക എന്ന് പറയുന്നത് കോൾ you എന്നാണ്. So I was about to call you. ഇനി അടുത്തത് ഞാൻ പുറത്തു പോകാൻ തുടങ്ങുകയായിരുന്നു. അതെങ്ങനെ പറയും? I was about to, പുറത്തു പോവുക എന്ന് പറയുന്നത് ഗോ ഔട്ട് എന്നാണ്. So I was about to go out എന്ന് പറഞ്ഞാൽ ഞാൻ പുറത്തു പോകാൻ തുടങ്ങുകയായിരുന്നു എന്നുള്ള മീനിങ് ആണ്. I was about to go out. ഇനി അടുത്തത് ഞാൻ ഉറങ്ങാൻ തുടങ്ങുകയായിരുന്നു അല്ലെങ്കിൽ ഞാൻ ഉറങ്ങാൻ പോവുകയായിരുന്നു. അതെങ്ങനെ പറയും? ഉറങ്ങുക എന്ന് പറയാൻ ഒന്നുകിൽ സ്ലീപ്പ് എന്ന് പറയാം, അല്ലെങ്കിൽ ഗോ ടു ബെഡ് എന്നും പറയാം. So I was about to sleep എന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങാൻ തുടങ്ങുകയായിരുന്നു അല്ലെങ്കിൽ ഉറങ്ങാൻ പോവുകയായിരുന്നു എന്നുള്ള അർത്ഥമാണ്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും പറയാം, I was about to go bed. I was about to go to bed. അതായത് ഞാൻ ഉറങ്ങാൻ തുടങ്ങുകയായിരുന്നു എന്നുള്ള അർത്ഥമാണ്. ഇനി ഞാൻ പുറപ്പെടാൻ പോവുകയായിരുന്നു അല്ലെങ്കിൽ ഞാൻ പുറപ്പെടാൻ തുടങ്ങുകയായിരുന്നു. അതെങ്ങനെ പറയും? I was about to, പുറപ്പെടുക എന്ന് പറയാൻ ലീവ് എന്ന് പറയാം. So I was about to leave എന്ന് പറഞ്ഞാൽ ഞാൻ പുറപ്പെടാൻ തുടങ്ങുകയായിരുന്നു എന്നുള്ള അർത്ഥമാണ്. I was about to leave. ഇനി അടുത്തത് ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്ന് പറയണം. അതായത് നമുക്ക് പോകാം അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് അത്താഴം കഴിക്കാം, ഇങ്ങനെയൊക്കെ പറയേണ്ടപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഫ്രേസ് എന്താണ്? Let's. Let's എന്ന് പറയുന്നത് ലെറ്റസിൻ്റെ ഷോർട്ടാണ്. അപ്പോൾ ലെറ്റസ് കഴിഞ്ഞിട്ട് എന്താണോ പറയാനുള്ളത് അത് പറയുക. അതായത് നമുക്ക് പാർക്കിൽ പോകാം എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം? പാർക്കിൽ പോവുക എന്ന് പറയുന്നത് ഗോ ടു the park എന്നാണ്. So let's go to the park. Let's go to the park.
ഇനി നമുക്കൊരു സിനിമ കാണാം എന്നെങ്ങനെ പറയും? സിനിമ കാണുക എന്ന് പറയുന്നത് വാച്ച് എ മൂവി എന്നാണ്. So let's watch a movie എന്ന് പറഞ്ഞാൽ നമുക്കൊരു സിനിമ കാണാം എന്നുള്ള അർത്ഥമാണ്. Let's watch a movie. ഇനി നമുക്ക് അത്താഴം ഒരുമിച്ച് കഴിക്കാം എന്നെങ്ങനെ പറയും? Let's have the dinner together. Let's have the dinner together. Together എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് എന്നാണ്. സോ നമുക്ക് ഒരുമിച്ച് അത്താഴം കഴിക്കാം എന്നുള്ള അർത്ഥമാണ് let's have the dinner together. അങ്ങനെയാണെങ്കിൽ നമുക്ക് നടക്കാൻ പോകാം എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത്, ഇപ്പം നമ്മളൊരു കാര്യം പണ്ട് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോൾ അത് ചെയ്യാറില്ല. അങ്ങനെയുള്ള കേസിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട ഫ്രേസ് എന്ന് പറയുന്നത് I use to എന്നുള്ളതാണ്. അതായത് ഞാൻ നേരത്തെ എഴുന്നേൽക്കാറുണ്ടായിരുന്നു, അതായത് പണ്ട് എഴുന്നേൽക്കുമായിരുന്നു, ഇപ്പം എഴുന്നേൽക്കാറില്ല എന്നുള്ള അർത്ഥമാണ്. അതെങ്ങനെ പറയും? I use to. നേരത്തെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഗെറ്റപ്പ് ഏർലി എന്നാണ്. So I use to get up early എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പണ്ട് എഴുന്നേൽക്കുമായിരുന്നു, ഇപ്പം എഴുന്നേൽക്കാറില്ല എന്നുള്ള അർത്ഥമാണ്. I use to get up early. ഇനി ഞാൻ പണ്ട് പാട്ട് കേൾക്കാറുണ്ടായിരുന്നു, ഇപ്പം കേൾക്കാറില്ല, അതെങ്ങനെ പറയും? I use to പാട്ട് കേൾക്കുക എന്ന് പറയുന്നത് ലിസൺ ടു മ്യൂസിക് എന്നാണ്. So I use to listen to music. I use to listen to music. ഇനി ഞാൻ ഒരുപാട് വായിക്കാറുണ്ടായിരുന്നു, അതായത് പണ്ട് വായിക്കാറുണ്ടായിരുന്നു, ഇപ്പം വായിക്കാറില്ല, അതെങ്ങനെ പറയും? I use to read a lot. Read a lot. Read a lot എന്ന് പറഞ്ഞാൽ ഒരുപാട് വായിക്കുക എന്നുള്ള അർത്ഥമാണ്. I use to read a lot. അങ്ങനെയാണെങ്കിൽ ഞാൻ പണ്ട് ജങ്ക് ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു എന്നെങ്ങനെ പറയുമെന്നൊന്ന് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. സോ ഇവിടെ നമ്മൾ പണ്ട് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോൾ ചെയ്യത്തില്ലാത്ത കാര്യമാണ് പറയുന്നത്. ഇനി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് ചെയ്ത് നമുക്കത് ശീലമായെന്ന് വെച്ചു, അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് I am use to എന്നുള്ള ഫ്രേസാണ്. അതായത് എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്നത് ശീലമായി, അതെങ്ങനെ പറയും? അപ്പം രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഗെറ്റപ്പ് ഏർലി എന്ന് നമുക്കറിയാം. അപ്പോൾ I am use to കഴിഞ്ഞിട്ട് എപ്പോഴും വേർബിൻ്റെ കൂടെ I N G ചേർത്ത് വേണം പറയാൻ. അപ്പോൾ ഗെറ്റിംഗ് അപ്പ് ഏർലി എന്ന് വരും. I am use to getting up early. I am use to getting up early, അതായത് എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്നത് ശീലമായി എന്നുള്ള അർത്ഥമാണ്. ഇനി എനിക്ക് രാത്രിയിൽ വൈകിയിരിക്കുന്നത് ശീലമായി, അതെങ്ങനെ പറയും?
രാത്രി വൈകിയിരിക്കുക എന്ന് പറയുന്നത് സ്റ്റേ അപ്പ് ലേറ്റ് എന്നാണ്. അപ്പോൾ I am used to പറയേണ്ടപ്പം stay അല്ല, സ്റ്റേയിങ് വരും. I am used to staying up late. I am used to staying up late. രാത്രിയിൽ എന്ന് പറയാൻ at night. I am used to staying up late at night. അതായത് രാത്രിയിൽ വൈകി ഉറങ്ങാതിരിക്കുന്നത് എനിക്ക് ശീലമായി എന്നുള്ള മീനിങ് ആണ്. അതേപോലെ ഇപ്പം നമുക്കിങ്ങനെ പറയണം, എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നത് ശീലമായി. അതെങ്ങനെ പറയും? ഒറ്റയ്ക്ക് താമസിക്കുക എന്ന് പറയുന്നത് ലിവ് അലോൺ എന്നാണ്. സോ എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ശീലമായി എന്ന് പറയുന്നത് I am used to living alone now. I am used to living alone now. അതായത് എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നത് ശീലമായി എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത്, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നീ ചെയ്യേണ്ടതില്ല എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ അവിടെ you don't have to എന്നുള്ള ഫ്രേസാണ് യൂസ് ചെയ്യുന്നത്. You don't have to. അപ്പം നമുക്കിങ്ങനെ പറയണം, നീ അവിടെ പോകേണ്ടതില്ല. അതെങ്ങനെ പറയും? You don't have to, അവിടെ പോകുക എന്ന് പറയാൻ go there. You don't have to go there എന്ന് പറഞ്ഞാൽ നീ അവിടെ പോകേണ്ടതില്ല. ഇനി നീ ഇപ്പോൾ വീട്ടിൽ പോകേണ്ടതില്ല, അതെങ്ങനെ പറയും? You don't have to, ഇപ്പോൾ വീട്ടിൽ പോവുക എന്ന് പറയാൻ go home now. You don't have to go home now എന്ന് പറഞ്ഞാൽ നീ ഇപ്പോൾ വീട്ടിൽ പോകേണ്ടതില്ല എന്നാണ് meaning. You don't have to go home now. ഇനി അടുത്തത്, നീ ഇവിടെ കാത്തു നിൽക്കേണ്ടതില്ല. അതെങ്ങനെ പറയും? കാത്തു നിൽക്കുക എന്ന് പറയുന്നത് വെയിറ്റ് എന്നാണ്. ഇവിടെ എന്ന് പറയാൻ here. So you don't have to wait here എന്ന് പറഞ്ഞാൽ നീ ഇവിടെ കാത്തു നിൽക്കേണ്ടതില്ല എന്നാണ് meaning. You don't have to wait here. ഇനി അടുത്തത്, നീ ഒന്നും ചെയ്യേണ്ടതില്ല. അതെങ്ങനെ പറയും? നീ ചെയ്യേണ്ടതില്ല എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ you don't have to, ഒന്നും ചെയ്യേണ്ടതില്ല എന്നല്ലേ. അപ്പം do anything. You don't have to do anything എന്ന് പറഞ്ഞാൽ നീ ഒന്നും ചെയ്യേണ്ടതില്ല എന്നാണ് meaning. You don't have to do anything. അങ്ങനെയാണെങ്കിൽ നീ അവനോട് പറയേണ്ടതില്ല എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത്, നമുക്കിപ്പം ഇങ്ങനെ പറയണം, അതായത് നിനക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൂടാ എന്നുള്ള അർത്ഥത്തിൽ പറയണമെങ്കിൽ അവിടെ യൂസ് ചെയ്യേണ്ട ഫ്രേസ് എന്താണ്? Why don't you. അപ്പോൾ നമുക്കിങ്ങനെ പറയണം, നിനക്ക് എന്തുകൊണ്ട് അവനൊരു അവസരം കൊടുത്തുകൂടാ? അപ്പം നിനക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് ചോദിക്കാൻ why don't you, അവനൊരു അവസരം കൊടുക്കുക. അവസരം എന്ന് പറയുന്നത് ചാൻസ് എന്നാണ്. സോ അവനൊരു അവസരം കൊടുക്കുക എന്ന് പറയാൻ give him a chance. So why don't you give him a chance? നിനക്ക് എന്തുകൊണ്ട് അവനൊരു അവസരം കൊടുത്തുകൂടാ? Why don't you give him a chance?
ഇനി അടുത്തത്, നിനക്ക് എന്തുകൊണ്ട് അവളോട് സത്യം പറഞ്ഞുകൂടാ? അതെങ്ങനെ പറയും? നിനക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? Why don't you. അവളോട് സത്യം പറയുക, അതെങ്ങനെ പറയും? Tell her the truth. Why don't you tell her the truth? Truth എന്ന് പറഞ്ഞാൽ സത്യം എന്നാണ്. So why don't you tell her the truth എന്ന് പറഞ്ഞാൽ നിനക്ക് എന്തുകൊണ്ട് അവളോട് സത്യം പറഞ്ഞുകൂടാ എന്നാണ് മീനിങ്. ഇനി ഇനി നമുക്കിങ്ങനെ ചോദിക്കണം, നിനക്ക് എന്തുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടുകൂടാ? ഞാൻ പറയുന്നത് കേൾക്കുക എന്ന് പറയുന്നത് ലിസൺ ടു മീ എന്നാണ്. സോ നിനക്ക് എന്തുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടുകൂടാ, അതെങ്ങനെ പറയും? Why don't you listen to me? Why don't you listen to me? അതായത് നിനക്ക് എന്തുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടുകൂടാ എന്നാണ് മീനിങ്. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ വന്നുകൂടാ എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് ഇനി അടുത്തത് ഞാൻ രാവിലെ നിന്നെ അറിയിക്കാം എന്ന് പറയണം. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിന്നെ അറിയിക്കാം എന്ന് പറയാൻ നമുക്ക് I will let you know എന്ന് പറയാം. I will let you know, I will let you know എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ അറിയിക്കാം എന്നുള്ള അർത്ഥമാണ്. ഇനി ഞാൻ രാവിലെ നിന്നെ അറിയിക്കാം എന്നാ പറയേണ്ടതെങ്കിലോ, രാവിലെ എന്ന് പറയാൻ മോർണിംഗ് എന്നാണ്. അപ്പം രാവിലെ അറിയിക്കാം എന്നല്ലേ, അപ്പോൾ ഇൻ the morning എന്ന് വരും. I will let you know in the morning എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ നിന്നെ അറിയിക്കാം എന്നാണ് മീനിങ്. ഇനി ഞാൻ പുറപ്പെടുന്നതിന് മുമ്പ് നിന്നെ അറിയിക്കാം, അതെങ്ങനെ പറയും? ഞാൻ നിന്നെ അറിയിക്കാം എന്ന് പറയാൻ I will let you know. ഞാൻ പുറപ്പെടുന്നതിന് മുമ്പ്, മുമ്പ് എന്ന് പറയാൻ ബിഫോർ, പുറപ്പെടുക എന്ന് പറയുന്നത് ലീവ് എന്നാണ്. So I will let you know before I leave എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പുറപ്പെടുന്നതിന് മുമ്പ് നിന്നെ അറിയിക്കാം എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത്, എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് ഞാൻ നിന്നെ അറിയിക്കാം. അപ്പോൾ എവിടെ ഇറങ്ങുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? Where to get off. Get off എന്ന് പറഞ്ഞാൽ ഇറങ്ങുക എന്നുള്ള അർത്ഥമാണ്. വെയർ ടു ഗെറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇറങ്ങേണ്ടത് എന്നുള്ള അർത്ഥമാണ്. സോ എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് ഞാൻ നിന്നെ അറിയിക്കാം. I will let you know where to get off. ഇനി അടുത്ത സെൻറ്റൻസ്, എന്താണ് തീരുമാനിച്ചതെന്ന് ഞാൻ നിന്നെ അറിയിക്കാം. തീരുമാനിക്കുക എന്ന് പറയുന്നത് ഡിസൈഡ് എന്നാണ്. സോ എന്താണ് തീരുമാനിച്ചത്? What was decided. അപ്പോൾ എന്താണ് തീരുമാനിച്ചതെന്ന് ഞാൻ നിന്നെ അറിയിക്കാം. അതെങ്ങനെ പറയും? I will let you know what was decided. I will let you know what was decided. അതായത് എന്താണ് തീരുമാനിച്ചതെന്ന് ഞാൻ നിന്നെ അറിയിക്കാം എന്നുള്ള മീനിങ് ആണ്. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേയധികം ഫ്രേസസ് ആണ് നമ്മളിത് കണ്ടത്. സോ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ഫ്രേസസൊക്കെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ സംസാരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുക. കാരണം സംസാരിച്ചാൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആകാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര അധികം ക്ലാസ്സസ് കേട്ടെന്ന് പറഞ്ഞാലും നമ്മൾ തന്നെ സംസാരിക്കണം.
അതുകൊണ്ട് മടിയൊന്നും കൂടാതെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.